നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ വിശേഷപ്പെട്ടതും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് മുതിര മുരിങ്ങയില ദോശ. ഒപ്പം ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയും. മുതിര നമുക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള ഒരു പയർ വർഗ്ഗമാണ്. കൂടാതെ calcium, iron, fibre, antioxidants എല്ലാം അടങ്ങുന്ന ഒരു അത്ഭുതമാണ് മുതിര. പക്ഷേ ഇതെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പലർക്കും അറിയില്ല. ഇനി മുരിങ്ങയിലയുടെ കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മിറക്കിൾ ട്രീ എന്നറിയപ്പെടുന്ന മുരിങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് മുരിങ്ങയുടെ ഇല. മുരിങ്ങയില മൾട്ടി വൈറ്റമിൻ ടോണിക് എന്നാണ് ഈ മുരിങ്ങയില അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ട് ഇത് രണ്ടും കൂടി ചേർന്നാലുള്ള വിശേഷം നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ടിപ്സ് കാണാൻ മറക്കരുത്. ഞാൻ വാങ്ങിയ ഒരു പുതിയ ഐറ്റം ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് മുതിര മുരിങ്ങയില ദോശ ഒന്ന് നോക്കാം. സാദാ പച്ചരിയാണ് ഒരു കപ്പ്. തവിട്ട് നിറത്തിലുള്ള ചുമന്ന അരി പച്ചരി നല്ലതാണ്. പിന്നെ മുതിര അര കപ്പ്, ഉഴുന്ന് കാൽ കപ്പ്, ഉലുവ ഒരു ടീസ്പൂൺ. നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കൈ കഴുകി കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ച് ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും ഇത് കുതിർന്ന് വരണേ. ഇത് കാൽ കപ്പ് അവൽ, ഏത് അവലായാലും മതി. അരിയും മുതിരയും അരയ്ക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഈ അവലൊന്ന് കുതിർക്കാൻ വെക്കണേ. ഒരു കാൽ കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ച് അടച്ചു വെക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയും മുതിരയൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ള മുരിങ്ങയില ഒന്ന് നോക്കാം. ഇത് നന്നായി കഴുകി ചെറിയ തണ്ടുകൾ പോലും മാറ്റുക. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു പിടി, ഒരു കാൽ കപ്പോളം വരുമേ, അതും കൂടി ഞാൻ ഈ അവലിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അരയ്ക്കുമ്പോൾ അതുകൂടി ചേർക്കാം. ഇനി മുരിങ്ങയിലയുടെ എല്ലാ ഗുണങ്ങളെപ്പറ്റിയും മുരിങ്ങയില കൊണ്ട് നമുക്ക് ദോശപ്പൊടി ഉണ്ടാക്കാനും ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നതും അതുകൂടാതെ മുരിങ്ങയില ചമ്മന്തിപ്പൊടിയുടെ ഇതുപോലെയുള്ള ഉപയോഗങ്ങളും പിന്നെ മുരിങ്ങയിലയുടെ കളർ നഷ്ടപ്പെടാതെ പലതരത്തിൽ പൊടിച്ച് സൂക്ഷിക്കുന്നത് എങ്ങനെയെന്നും ഒക്കെയുള്ളൊരു നല്ല വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണണമെന്നുള്ളവർക്ക് മുകളിൽ കാണുന്ന I button ഒന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ ഈ മുരിങ്ങയില പൊടിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അത് ഏതൊക്കെ ഫുഡ് ഐറ്റംസിൽ ഉപയോഗിക്കാം എന്നൊക്കെ വിശദീകരിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് ഈ മുതിര ദോശമാവ് ഒന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തത്. പിന്നെ മുരിങ്ങയിലയും അവലും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് ഫ്രഷായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ മുതിര എങ്ങനെ ഉപയോഗിക്കണമെന്ന് പലർക്കും അറിയില്ല.
മുതിരയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും മുതിര കൊണ്ടുണ്ടാക്കാവുന്ന രുചികരമായ പല വിഭവങ്ങളെപ്പറ്റിയും ഞാനൊരു നല്ല വീഡിയോ ഇതിന് തൊട്ട് മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നേ. ആ വീഡിയോ മൂന്ന് ലക്ഷത്തിലധികം പേർ ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞു. പിന്നെ വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് ധാരാളം പേര് കമൻറ്റും ചെയ്യുകയുണ്ടായി. ഞാനത് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കണേ. ഈ വീഡിയോ കണ്ടവർക്കെല്ലാം ഞാൻ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇനി ഈ അരച്ച മാവിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. അതൊന്ന് പൊങ്ങി വരട്ടെ. ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും വെക്കുക. അല്ല രാത്രിയിൽ വെക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് ഉപയോഗിക്കുക. റൂം ടെമ്പറേച്ചർ ആയിരിക്കണേ. ഇപ്പോൾ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലൂടെ നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. മാവ് നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ചുട്ടെടുക്കാനുള്ള സൗകര്യാർത്ഥം ഞാനതൊരു കുറച്ച് മാവൊരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ഒരു ദോശക്കല്ല് വയ്ക്കാം. അല്പം നെയ്യോ വെളിച്ചെണ്ണയോ ഒന്ന് തൂത്ത് കൊടുക്കണേ. ഞാനിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കണേ. ഞാനൊരല്പം വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. കല്ലൊന്ന് ചൂടായി കഴിയുമ്പോൾ മാവ് കോരി ഒഴിക്കുക. ഒരു തവി മാവ്. ചൂട് കല്ലിൽ ഒരുപാട് ചൂട് കൂടിപ്പോയാൽ നമുക്ക് പരത്താനത് ബുദ്ധിമുട്ടായിരിക്കും. പരത്തിയാൽ അത് ശരിയാവില്ല. അപ്പം നല്ല ചൂടായിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം ഒന്ന് കുടഞ്ഞാൽ മതി. റെസ്റ്റോറൻറ്റുകളിലൊക്കെ വെള്ളം കുടയുന്ന കണ്ടിട്ടില്ലേ ദോശക്കല്ലിലേക്ക്? ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്. കല്ലിന് ചൂട് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ മാവ് കോരി ഒഴിക്കുന്നതിന് മുൻപ് അല്പം വെള്ളവും കുടഞ്ഞ് ഫ്ലെയിമും ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് ദോശമാവ് കോരി ഒഴിച്ച് പരത്തിയതിന് ശേഷം ഫ്ലെയിം ആവശ്യത്തിനനുസരിച്ച് കൂട്ടുക. നെയ്യ് ശരിക്കും പേടിക്കേണ്ട കാര്യമില്ല, ഒരു സൂപ്പർ ഫുഡാണ് നെയ്യ്. നെയ്യ് മിതമായി കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ധാരാളം വൈറ്റമിൻസും ഒമേഗ ത്രീയും ഒമേഗ സിക്സും കൂടാതെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നെയ്യിലുണ്ട്. നെയ്യ് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടും. പിന്നെ കാഴ്ചയ്ക്കും തലമുടിക്കും സ്കിന്നിനും ഒക്കെ നല്ലതാണ്. കൂടാതെ ബ്രെയിൻ ഫങ്ഷൻ, കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്, നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ, ഇതിനൊക്കെ മിതമായ അളവിൽ നെയ്യ് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. കാലറി കൂടുതലായതുകൊണ്ട് കഴിക്കുന്നത് ഒരു മിതമായിട്ട് വേണം കഴിക്കാൻ. ഒരു ദിവസം ഒന്നോ ഒന്നരയോ സ്പൂണൊക്കെ കഴിക്കാമായിരിക്കും. ആദ്യം നമ്മൾ ഈ ക്രിസ്പി ദോശയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇത് മാവ് ഒഴിച്ച് നമ്മൾ പരത്തുന്ന സമയത്ത് പരത്തി ഇങ്ങനെ കറക്കി കറക്കി നടുഭാഗത്തുനിന്ന് പരത്തി വേണം വരാൻ. എന്നിട്ട് കറക്കി തിരിച്ച് പോകരുത്, എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ പരത്തി കറക്കി അങ്ങ് അറ്റം വരെ പോവുക. ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും തിരികെ പോകാതെ പരത്തി അവസാനം നമുക്ക് വേണമെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ദോശ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഇത് ഇരിപ്പിൻ്റെയാണ് ദോശക്കല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടാണ് ഞാനത് വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നത്. അത് നമുക്ക് അതിന് പകരം ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ അല്പം കട്ടിയുള്ള ഒരു തവി കാണുമല്ലോ, അതുപോലെ എന്തെങ്കിലും വെച്ച് ഒന്ന് കട്ട് ചെയ്താലും മതി. ക്രിസ്പി ദോശ ഉണ്ടാക്കുമ്പോൾ മറിച്ചിടേണ്ട കാര്യമില്ല.
ഈ ക്രിസ്പി ദോശയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ചൂടോടെ കഴിച്ചാലേ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കി. നമ്മൾ സാധാ പോലെ ഒരു ദോശയും കൂടെ ഉണ്ടാക്കാം. കണ്ടില്ലേ കളർ വ്യത്യാസം രണ്ട് ദോശയും തമ്മിലുള്ള? വെള്ള നമ്മുടെ സാധാരണ ദോശയാണ്, മുതിരയൊന്നും അല്ലാത്ത. ഇഡലിയുടെയും വ്യത്യാസം കണ്ടില്ലേ കളറിൻ്റെ. ഇനി നമുക്ക് സൂപ്പർ ടേസ്റ്റുള്ള ചമ്മന്തിയിലേക്ക് കടക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഏതെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയ്ക്കാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഗാർലിക്, അതായത് വെളുത്തുള്ളിയുടെ ഒരു അഞ്ച് ക്ലോവ്സ്, അതായത് അഞ്ചല്ലി വെളുത്തുള്ളി ഒന്ന് തോട് കളഞ്ഞിടുക. പിന്നെ ഒരു പീസ് ഇഞ്ചി, അത് ഒന്ന് ചെറുതായി അരിഞ്ഞിടുക. പിന്നെ ഒരു ഇടത്തരം സവാള ഒന്ന് കൊത്തി അരിഞ്ഞതാണ് ഇത്, ഒന്ന് കൊത്തി അരിഞ്ഞ് അതുകൂടി ഇടുക. എല്ലാം ഒരു അല്പം അല്പം ഇളക്കിയതിന് ശേഷമേ അടുത്തത് ഇടാവൂ. പിന്നെ പച്ചമുളക് ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്, ആവറേജ് സൈസിലുള്ള പച്ചമുളക്. ഉള്ളി ഒന്ന് ചെറുതായി വഴണ്ട ശേഷം ഒരു അരക്കപ്പ് തേങ്ങ അരിഞ്ഞത് നേരത്തെ ഒന്ന് റെഡിയാക്കി വെക്കണം. രണ്ട് മൂന്ന് ചെറിയ പീസ് പുളിയാണ് ഇത്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്ത് ചേർക്കേണ്ടത് കായമാണ്. ഒരു കാൽ ടീസ്പൂൺ കായം, കായത്തിൻ്റെ പൊടി. ഇനി അടുത്തത് ഒരു പിടി മല്ലിയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ തണ്ടോടുകൂടിയാണ് ഇടേണ്ടത്. അല്പം കൂടിപ്പോയാലും കുഴപ്പമില്ല. എന്നിട്ട് ആ മല്ലിയില അതിൽ കിടന്നൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് ചെറുതായി ഒന്ന് വഴണ്ട് വരണേ. ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണേ. അല്പം കൂടുതലാണെന്ന് തോന്നുമ്പം കുറച്ചാൽ മതി, പിന്നെ കരിഞ്ഞു പോകരുത്. ഇപ്പം മല്ലിയിലയുടെ പച്ച കളറൊന്നും മാറിപ്പോകരുത്, ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ആ ഇത്രയും മതി. അപ്പം ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഇനി നമുക്കിതിനെ സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം. മല്ലിയിലയുടെ തണ്ടൊക്കെ ഒന്ന് കുഴഞ്ഞു വരും, അത്രയും മതി. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ. ഞാനിപ്പോൾ ഏകദേശം ഒരു നമുക്ക് ആ ചമ്മന്തിയുടെ ആ ലൂസ് എത്ര വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കാം. എനിക്ക് ഇച്ചിരി കട്ടിയായിട്ട് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല, ഒരു അരക്കപ്പൊക്കെ ഒഴിച്ച് കാണുമായിരിക്കും.
ഇനി ഇത് ഇങ്ങനെ തന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും എല്ലാം കറക്റ്റാണ്. നമുക്ക് ഇങ്ങനെ വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം. ഇതിനെ ഒന്ന് കടുവറുത്തെടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉഴുന്ന് അര ടീസ്പൂണും പിന്നെ കടുക് അര ടീസ്പൂൺ, പിന്നെ വേണ്ടിയത് ചുമന്ന മുളകുണ്ടല്ലോ അതൊന്ന് പൊട്ടിച്ചിടുക. ഒരെണ്ണേ ഞാൻ ഇട്ടോളൂ. പിന്നെ കറിവേപ്പില ഒരു തണ്ട്, ഇത്രയും മതി. ഇനി കായപ്പൊടി ഒരു ശകലം ഇടുക, ഒരു രണ്ട് നുള്ളു കായപ്പൊടിയും കൂടെ ഇടുക. കായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണേ. എന്നിട്ട് ആ ചൂടോടെ കരിഞ്ഞു പോകാതെ ആ ചമ്മന്തിയിലോട്ടങ്ങ് ഒഴിക്കുക. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ചോറിനും ദോശയ്ക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണിത്. അല്പം കൂടി ലൂസായിട്ട് ആണ് ഈ ചമ്മന്തി വേണ്ടിയതെങ്കിൽ നമ്മൾ മിക്സിയിൽ ഇട്ട് അരയ്ക്കുന്നതിന് മുന്നേ അതിലൂടെ കുറച്ച് വെള്ളം കൂടെ കൂടുതൽ ഒഴിച്ചാൽ മതി. ഇത് എന്ത് പൊടിയാണെന്നറിയാമോ? ഇത് മുതിര കൊണ്ടുള്ള ദോശപ്പൊടിയാണ്. ഇതും ഞാൻ ആ പറഞ്ഞ എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാമെന്ന് പറഞ്ഞ ആ മുതിരയുടെ വീഡിയോ ഇല്ലേ, അതിനകത്ത് ഈ ദോശപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്നുണ്ട്. ഈ മുതിര സാധാരണ നമ്മൾ ദോശപ്പൊടി പോലെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് സാധാരണ നമ്മൾ കഴിക്കുന്നത് പോലെ ഇത് രണ്ട് ചമ്മന്തി ഈ പൊടിയും കൂടെ ആകുമ്പോൾ ഈ ദോശയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ ദോശ ദൈനംദിന ആരോഗ്യത്തിനും രക്തക്കുറവുള്ളവർക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഇതൊരു മികച്ച ബ്രേക്ക്ഫാസ്റ്റ് ചോയ്സാണ്. ടിപ്സ് കൂടി കാണാൻ മറക്കരുത്. ഇന്നത്തെ ടിപ്സിൽ ഞാൻ ആദ്യം പറയുന്നത് ഈ മുതിര മുതിരയുടെ വിലയും മുതിരയുടെ അവൈലബിലിറ്റിയും ഒക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ പലരും ചോദിച്ചിരുന്നത്. ഇതിപ്പം ഞാൻ ഒരു കിലോ മുതിര ലൂസായിട്ടുള്ളത് തൂക്കി വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് നയൻറ്റി ടു റുപ്പീസായിരുന്നേ. പാക്കറ്റിൽ കിട്ടും സാധാരണ. ഇത് ഞാൻ ട്രിവാൻഡ്രത്തെ ലുലുവിൽ നിന്ന് വാങ്ങിയതാണ്, ലുലു മോളിൽ. അല്ലാതെ നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ പാക്കറ്റിലുണ്ടാവും, അഥവാ ലൂസായിട്ട് കിട്ടിയില്ലെങ്കിൽ പോലും. പാക്കറ്റിലുള്ളതിന് അല്പം കൂടി ചിലപ്പോൾ വില കൂടുതലായിരിക്കും. ഇതാണ് ഞാൻ പുതിയതായി വാങ്ങിയ എസ് എസ് ഡി, അതായത് ഫുൾ ഫോം എന്ന് പറയുന്നത് സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്. നമ്മുടെ കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും സെർവറിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ഡിവൈസ്. നേരത്തെ നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹാർഡ് ഡിസ്കിന് പകരമുള്ളതാണിത്. കമ്പ്യൂട്ടറിൻ്റെയും ലാപ്ടോപ്പിൻ്റെയൊക്കെ ഉള്ളിലാണിത് ഈ സ്റ്റോറേജ് ഡിവൈസ് ഫിക്സ് ചെയ്യുന്നത്. സാധാരണ ഈ എസ് എസ് ഡിക്ക് പല അഡ്വാൻറ്റേജസും ഉണ്ട്. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിന് പഴയ ഹാർഡ് ഡിസ്കിനെ അപേക്ഷിച്ച് സ്പീഡ് വളരെ കൂടുതലാണ്. വളരെ പെട്ടെന്ന് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാനും അതുപോലെ കോപ്പി ചെയ്യാനും ഒക്കെ സാധിക്കും. പിന്നെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിനകത്ത് മെക്കാനിക്കൽ പാർട്സ് ഒന്നുമില്ല, അതായത് മൂവിങ് പാർട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന് ശബ്ദവും കാണില്ല, പിന്നെ കുറച്ച് ഡ്യൂറബിളും ആയിരിക്കും. മൂവിങ് പാർട്സിന് പകരം ഇലക്ട്രോണിക് ചിപ്പാണ് ഇതിൽ. പിന്നെ ഇതിന് ലോ പവർ മതി, അതായത് കറണ്ട് കൺസംഷൻ കുറവായിരിക്കും. ഇത് കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും അല്ലാതെ ഇൻഡിപെൻഡൻ്റായിട്ട് നമുക്കിത് സ്റ്റോറേജ് ഡിവൈസായിട്ടും ഉപയോഗിക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ എസ് എസ് ഡി വാങ്ങിയത്. ഇതിനോടൊപ്പം കിട്ടുന്ന ഈ കോഡ് ഒരറ്റം നമ്മൾ ആ എസ് എസ് ഡിയിലോട്ടും മറ്റേ അറ്റം നമ്മുടെ മൊബൈലിലോട്ടും കണക്ട് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മൊബൈലിൽ ഉള്ള ഡേറ്റാസും പിന്നെ വീഡിയോസ്, ഫോട്ടോസ് എല്ലാം നമുക്കിതിലേക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഈ എസ് എസ് ഡി എന്ന് പറയുന്നത് ടു ഫോർട്ടി ജി ബി ആണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആയിരുന്നു. ഇതിൻ്റെ ഈ കേസിൻ്റെ വില, ഇതിൽ ഇട്ടിരിക്കുന്ന ട്രാൻസ്പെറൻറ്റ് കേസിൻ്റെ വില five hundred and ninety nine rupees. ഇത് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് സ്റ്റോറേജ് ഡിവൈസായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ കേസിൻ്റെ ആവശ്യം, ഈ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് കവർ. അല്ല എന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിനകത്ത് വയ്ക്കാനാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പഴയ മോഡൽ ഹാർഡ് ഡിസ്കിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ച് വില കൂടുതലാണ്. വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനർജി, ഇമ്മ്യൂണിറ്റി, ഡൈജഷൻ ഇതെല്ലാം മെച്ചപ്പെടുത്തുന്നതിനുള്ള മുതിരയും മുരിങ്ങയിലയും ചേർത്തെടുത്തുകൊണ്ട് ഉണ്ടാക്കിയ ഈ പവർ ഹൗസ് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി. Thank you.